അവളുടെ ഗോഡ് മദർ, അവൾ ആര് ആരെ കൊണ്ടാണ് അവൾ പാടുന്നതെന്ന് ഒന്ന് ചോദിച്ചു നോക്കിയാ. ആരാണ്?
ഞാന് രണ്ട് പേ എന്റെ ജീവിതത്തിൽ വന്ന് പാട്ടിൽ വരണമെന്ന് ഇൻഫ്ലുവൻസ് ചെയ്ത രണ്ട് പേര്, number one Shreya Ghoshal ma'am. Shreya Ghoshal ഞാൻ വന്ന് ഒരു ആറാം ക്ലാസ് പഠിക്കാൻ, ഞാൻ അതുവരെയ്ക്കുമേ പാട്ട് ഇൻട്രസ്റ്റ് ഇല്ല. ആറാം ക്ലാസ് പഠിക്കുമ്പോ തമിഴിൽ വന്ന് ഈ മുൻപേ വാ എന്ന ഒരു പാട്ട്, ആരാ ഈ സിംഗർ അങ്ങനെ.
ആ.
എന്നിട്ട് അപ്പോഴാണ് ഹിന്ദിയിൽ ആഷിക്കി ടു എന്ന് പറഞ്ഞൊരു
മൂവി.
ആ
സിനിമ,
ആ.
യാ.
അതിൽ സുൻരാഹ എന്നൊരു പാട്ട്. ഞാൻ അത് കേട്ട് I think ഞാൻ ഒരു പന്ത്രണ്ട് മണിക്ക് കേൾക്കാൻ തുടങ്ങി, നാല് മണി വരെ ഞാൻ ആ പാട്ട് മാത്രം കേട്ടോണ്ടിരുന്നു.
ആ.
Because എന്നിട്ട് ഞാൻ വിക്കിപീഡിയയിലെടുത്ത് ശ്രേയാ ഘോഷൽ ആരാണ്, എന്തൊക്കെ പാട്ട്. എന്നിട്ടാണ് ഞാൻ പുള്ളി കൈ വന്ന് സിക്സ്റ്റീൻ വയസ്സിലെ ഒന്ന് പാടാൻ തുടങ്ങി.
തുടങ്ങി.
ആ
അതും ഫസ്റ്റ് പാട്ടേ ഒന്ന് നാഷണൽ അവാർഡ്,
ആ.
യാ.
ഈ I think Beri പിയ എന്നൊരു പാട്ട്.
ആ.
ഞാനെല്ലാം കേട്ട് ഈ ഇപ്പൊ അപ്പൊ ഇങ്ങനെ പാടി, ഇപ്പൊ എങ്ങനെ പാടുന്നു, ഓ my God എന്ന് പറഞ്ഞ എല്ലാ പാട്ടും ശ്രേയാ ഘോഷൽ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ആ എനിക്ക് ഒന്ന് ഞാൻ പാട്ട് പാടി എനിക്ക് ശ്രേയാ ഘോഷൽ മരിയ പാടണം.
ആ.
ആഹാ.
അതുകൊണ്ട് ഇന്നൊന്നൊന്ന് എ ആർ റഹ്മാൻ സർ പുള്ളിയുടെ പാട്ട് കേട്ട് എനിക്കൊന്ന് ഇതുപോലെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആയി.
ആ. ആ.
ഇനിയിപ്പൊ ഇത് എനിക്ക് ഈ ഫീൽഡിൽ വരണം.
ഓക്കെ.
അങ്ങനെയാണ് മ്യൂസിക്കിനോട് ഒരു ഇൻട്രസ്റ്റ് തോന്നിയത് അല്ലേ?
അതെ.
ഇൻട്രസ്റ്റ് തോന്നിയത്.
എന്നിട്ട്
അല്ല, അച്ഛനും അമ്മയും പാട്ടുകാരായിട്ടൊന്നും അല്ല.
അല്ല. അപ്പൊ ഈ ഈ കുഞ്ഞുനാൾ മുതൽ അച്ഛനമ്മയും പാട്ട് പാടുമ്പോ അതിൽ തീരെ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല ശിവാംഗി?
ഇല്ല, അത്
പുറകിൽ നിന്ന് പിച്ചു എന്റെ പുറത്ത് പാട്ട് നിർത്താൻ പറഞ്ഞു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കുട്ടിയുടെ ഒരു അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ആ. ആ.
ആ
രാവിലെ എഴുന്നേറ്റ സാ പാസ ഇങ്ങനെ, എന്നിട്ട് മധ്യാഹ്നം കഴിക്കാൻ വന്ന സാ പാസ ഇങ്ങനെ, അതും വർണ്ണം ഗീതമ്മ ഇങ്ങനെ, നൈറ്റ് ഒരിക്കൽ ഇതേ ഓടിക്കൊണ്ടിരിക്കും. ഒരു ഇതില്ല, ഒരു ബ്രേക്കില്ല.
ഇല്ല.
അപ്പൊ എനിക്ക് എന്തായി, എനിക്ക് വന്ന് കേട്ട് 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 എനിക്ക് ഈ തമിഴിലൊരു സേയിങ് ഉണ്ട്, കഴുതയ്ക്ക് തെരിയുമാ കർപ്പൂര വാസനന്ന്.
ആ, അതാ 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 അതാ
ആ അത് ശരിയാ.
അതന്നെ.
സോ
ഇതിപ്പോ ആരാരെ കുറിച്ചാണ് പറയുന്നത്?
അതെ.
ഞാൻ തന്നെ ഞാൻ എന്നെ ഒത്തുക്കാം.
ആ.
ഓ, ശരി.
അതെ. സോ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ വന്ന് അത് ഫുള്ള് കേട്ടോണ്ടേ ഇരുന്നോണ്ട് അങ്ങനെ. എന്നിട്ട് ശരി സ്കൂളിൽ പോയിട്ട് വന്നാ ശ്വേത ചേച്ചിയില്ല, അപ്പോ ശ്വേത
ഉവ്വ ഉവ്വ.
ആ
ചേച്ചിയില്ലേ ശ്വേത ചേച്ചിയില്ലേ അപ്പൊ വന്ന് പഠിക്കാൻ വന്നിരിക്കും.
ആ. വരും. ആ.
അങ്ങനെ.
ഒരു വലിയ ബുക്ക്, അതിന്റെ ഒരു നാല് കെട്ട് ബുക്ക്
ഏ. ഏ.
ഓ
എടുത്ത് ബാഗിൽ വരും. ഒരു ഇത്ര വലിയ വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് ഞാൻ നല്ല വേർത്ത് ഒരു മാതിരി വരും. വന്നിട്ട് ശ്വേത ചേച്ചി അപ്പോഴാണ് ഭയങ്കര സൂപ്പറായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയത്.
വരുന്നത്. ആ.
അപ്പൊ ശ്വേത ചേച്ചിയിലെ പാട്ട് പഠിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ അത് ഇങ്ങനെ സ്നാക്സ് കഴിച്ചോണ്ടേ കേട്ടോണ്ടിരിക്കും ആ പാട്ടില്ല. ഇൻഫാക്ട് ഞാനും മുഫീദ ചേച്ചി ഒരേ റിയാലിറ്റി ഷോയിലായിരുന്നു.
ആ, അത് പറഞ്ഞില്ലേ ഇവര് ഒരേ
ആ.
ആണോ?
റിയാലിറ്റിയാ.
അതെ ഞാൻ അതെ ഞാനും മുഫീദ ചേച്ചിയും വന്ന് ഒരേ റിയാലിറ്റി ഷോയില് ചെന്നൈയില്.
അത് ശരി.
ചേച്ചി അപ്പൊ ഞാൻ ഇങ്ങനെ കൊച്ചിന്ന് ഇപ്പൊ ചെന്നൈ വന്ന് ചേച്ചി വന്ന് തിരുവനന്തപുരത്ത് നിന്ന് ചേച്ചി ചെന്നൈ വീക്ക്ലി വീക്ക്ലി വരുമായിരുന്നു. അപ്പൊ ഞാനും മുഫീദ ചേച്ചിയും ഒരേ ഷോയില് കണ്ടസ്റ്റൻസ് ആയിരുന്നു പാട്ട്.
ആഹാ.
ഓഹോ.
ആഹാ.
ഇനി ഫസ്റ്റ്.
ഇന്നൊന്നു ആഷിക്കിട്ട് ഇറങ്ങി ഞാൻ പാട്ട് സുൻറാഹയെല്ലാം കേട്ട് ഞാൻ ഭയങ്കര പ്രാക്ടീസ് ചെയ്ത് ആ സംഗതിയിലെ പ്രാക്ടീസ് ചെയ്തിട്ട് എന്നിട്ട് സ്കൂളിൽ പാടാൻ പറഞ്ഞു ദിടീർന്ന്.
ആ ആ
എന്നിട്ട് ഞാൻ സ്കൂളിൽ പാട്ട് പാടി, എല്ലാ ബോയ്സും അത്രയുള്ളൂ വീണു.
എല്ലാ വയസ്സും അയ്യോയ്യോ എന്നെ എന്താ പൊണ്ണ് അങ്ങനെ.
ഇവൾ പാടുമോന്ന്
ഓ എന്റെ വീട്ടിന്റെ തൊട്ടടുത്തായിരുന്നു ഒരു സ്റ്റുഡിയോ. ആ സ്റ്റുഡിയോയിൽ അടിക്കടി ശ്രേയാ ഘോഷൽ മാം വരുമായിരുന്നു. അപ്പൊ ഞാൻ സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന ചേട്ടന്മാരെ, ഇത് അമ്മാനെ അമ്മാനെ കൂടെ അറിയില്ല, ആ സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന ചേട്ടന്മാരിനെല്ലാം വെച്ച് ശ്രേയാ ഘോഷൽ വന്നാ എന്നെ വിളിക്കണം കേട്ടോ അങ്ങനെയെന്നൊക്കെ ഞാൻ പറഞ്ഞു.
എനിക്ക് എന്തൊക്കെയോ അറിയാത്തതുണ്ട്.
അവരെന്നെ വിളിച്ചില്ലേ. ശരിയെന്ന് പറഞ്ഞ കാലങ്ങൾ അങ്ങനെ പോയി. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ അപ്പോ കുറച്ച് നോണായി. ഞാൻ എല്ലായിടത്തിലും വന്ന് എനിക്ക് ശ്രേയ മാമ പാക്കണോ, അതാണ് എന്റെ മികപ്പെരിയ ആഗ്രഹം, അങ്ങനെ അതൊക്കെ ഞാൻ പറഞ്ഞു. പറഞ്ഞിട്ടില്ലേ ശ്രേയാ ഘോഷൽ മാം വന്ന് ചെന്നൈയിൽ വന്നു. ചെന്നൈയിൽ വന്നിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാന്ന്. ഞാൻ ഇങ്ങനെ പോകുമ്പോ ശിവാംഗി അങ്ങനെ എനിക്ക് ഞാനാ ആ അങ്ങനെ നായിപ്പോയി എനിക്കില്ലേ. അപ്പൊ ഞാൻ വിച- ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു, നിങ്ങൾ ഇതുകൊണ്ടാണ് എന്നെ ഇത്ര നാളും ആ, അവരെ കാണാൻ വയ്ക്കാതിരുന്നത്, because ഞാൻ കാണുമ്പോ അവർക്ക് എന്നെ അറിയാന്ന്.
അറിഞ്ഞിണ്ടാവണം.
അറിയണം.
അതെ,
ഓ, സൂപ്പർ സൂപ്പർ.
നമുക്കൊരു കുഞ്ഞു ദുഃഖമുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു സന്തോഷം വരും ഓർത്ത് അതങ്ങ്
അതെ.
ആ ഡെഫിനറ്റ്ലി
ആ.
മറക്കുക, അത്രേ ഉള്ളൂ.
ഡെഫിനറ്റ്ലി.